ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുത്തൻ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മൂന്നാല് വളരെ യൂസ്ഫുള്ളായ ടിപ്സുകളാണ് കാണിക്കുന്നത്. ഈ ടിപ്സിൽ ഒരു ഒന്ന് രണ്ടെണ്ണം തീർച്ചയായിട്ടും മിസ്സാക്കാതെ കാണണം. അത് പ്രായവർക്കാണെങ്കിലും അല്ലെങ്കിൽ പ്രായം കുറഞ്ഞവർക്കാണെങ്കിലും ഈ ടിപ്സ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഉപയോഗപ്രദമായിരിക്കും. സിമ്പിൾ ടിപ്പാണെന്ന് പറഞ്ഞിട്ട് ആരും തള്ളിക്കളയരുത്. നമ്മൾക്ക് ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി തരുന്നത്. ഞാൻ പറഞ്ഞല്ല, ഏതോ ബുദ്ധിജീവി പറഞ്ഞതാണ്. പക്ഷെ ഞാൻ ആ വാക്ക് കടമെടുത്തിട്ട് ഇപ്പം നിങ്ങളോട് പറയുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ മറക്കാതെ കാണുക. ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക കേട്ടോ. കൂടാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ ടിപ്പിൽ കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും ദൈനംദിന ജീവിതത്തിൽ ഏറ്റവും യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതൊരു പ്ലാസ്റ്റിക് ബക്കറ്റാണ്. അപ്പോൾ ഇതിലെന്താണ് സൂത്രം എന്നല്ലേ, ഇതിൽ സൂത്രമൊന്നുമില്ല, നമ്മൾ തുറക്കുമ്പോഴാണ് സൂത്രം കാണാൻ പോകുന്നത്. ഇതുപോലെ അരിയൊക്കെ എടുത്ത് വെക്കൂലേ, ഇത് റേഷൻ അരിയാണ് കേട്ടോ. റേഷൻ അരി ഇപ്പോൾ പറഞ്ഞാൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ അരിയാണ്. ഇത് കണ്ട് നിങ്ങൾക്ക് റേഷൻ അരിയാണെന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ ഏതരിയാണെങ്കിലും അതിൽ കറുത്ത പ്രാണികളും പുഴുക്കളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഉള്ള സിമ്പിൾ ടിപ്പ്, ഒരുപാട് ടിപ്സ് ഉണ്ട് അതിന്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതായിരിക്കും കുറച്ചും കൂടി എഫക്റ്റീവായ ടിപ്പെന്ന്. നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു ഐഡിയ, നമ്മളൊരു ഒരു പരന്ന പാത്രത്തിൽ, അതിപ്പോൾ സ്റ്റീലോ പ്ലാസ്റ്റിക്കോ എന്ത് വേണമെങ്കിലും ആവാം, അരിയൊന്ന് പരത്തി കൊട്ടിയിട്ട് ഇതുപോലെ ഒന്ന് വെക്കുക. നമ്മളതിന് ശേഷം ഉപയോഗിക്കുന്നത് വിനീഗറാണ് കേട്ടോ. അതിനുശേഷം ഞാൻ ഒരു ചെറിയൊരു പാത്രത്തിൽ വിനീഗർ എടുത്തിട്ടുണ്ട്. വിനീഗർ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, അതുപോലെ ഒരു പാത്രം എടുത്തിട്ട് ഇതുപോലെ ഒന്ന് മൂടി വെക്കുക. ഒരു പത്ത് സെക്കൻഡ് കഴിയാത്ത മുമ്പ് നിങ്ങൾക്ക് അരിയിലുള്ള എല്ലാ പ്രാണികളും നമ്മൾ ഈ അരിയുടെ മേലോട്ട് വരും. ശേഷം ഈ അരി ഇതുപോലെ മാറ്റി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ആ പ്രാണികളെ മുഴുവൻ കളയാൻ പറ്റും കേട്ടോ. എത്ര അരിയാണെങ്കിലും നമുക്ക് ധൈര്യമായിട്ട് ഇതുപോലെ മൂടി വെക്കാം കേട്ടോ. എത്ര ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ കഴിഞ്ഞാലും നമ്മൾ തുറന്നു നോക്കുന്ന സമയത്ത് യാതൊരു പ്രാണി ഉണ്ടാവില്ല. അപ്പം നമുക്ക് ഏതരിയാണെങ്കിലും ഫ്രഷ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അടുത്തൊരു ടിപ്പ്, ഇതും നല്ല ഇമ്പോർട്ടൻ്റ് ആയ ഒരു ടിപ്പാണ്. ഉള്ളി, ചെറിയ ഉള്ളിയാണെങ്കിലും സവാളയാണെങ്കിലും അരിയുമ്പോൾ കണ്ണിന്ന് വെള്ളം വരുന്ന ഒരു ബുദ്ധിമുട്ട്. ഒരുപാട് എക്സ്പീരിയൻസ് ഇല്ലാത്തവരാണെങ്കിൽ പിന്നെ പറയുക വേണ്ട. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഒരുപോലെ ഉപയോഗപ്പെടുന്ന ഒരു ടിപ്പാണ്. ഇനി ഉള്ളി അരിയുമ്പോൾ ഒരു തുള്ളി കണ്ണീര് നമ്മുടെ കണ്ണിൽ നിന്ന് വരില്ല. അതിന് ഏറ്റവും ചെയ്യാൻ പറ്റുന്ന എളുപ്പത്തിലൊരു വിദ്യ, നമ്മൾ അതും വിനീഗർ വെച്ചിട്ടാണ് ചെയ്യുന്നത്. കണ്ണ് നീറാതെ ഉള്ളി അരിയാനുള്ള ഒരു അടിപൊളി ടിപ്പ്. അത് നമുക്ക് വേണ്ടത് കുറച്ച് വെള്ളമാണ്. ഉള്ളി എന്നിട്ട് വെക്കാനുള്ള അത്രയും വെള്ളം.
ചെറിയ ഉള്ളിയാണെങ്കിലും ഇതുപോലെ സവാളയാണെങ്കിലും രണ്ടിനും നമുക്ക് ഉപയോഗിക്കാം. വെള്ളത്തിൽ നമ്മൾ ഉള്ളി ഇട്ടതിന് ശേഷം കുറച്ച് ഒരു രണ്ട് മൂന്നോ ടേബിൾ സ്പൂൺ വിനീഗറും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഉള്ളി അരിയുകയാണെങ്കിൽ അപ്പോൾ കണ്ണിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ മറ്റുള്ള എക്സ്പെരിമെൻറ്റ് പരീക്ഷിച്ചിട്ട് നിങ്ങൾക്ക് അത്ര എഫക്റ്റീവ് ആയില്ലെങ്കിൽ നിങ്ങൾ നൂറ് ശതമാനം ചെയ്യേണ്ട ഒരു ടിപ്പാണ്. അപ്പോൾ ഈ ഒരു ടിപ്സ് നിങ്ങൾ ചെയ്യുക. പിന്നെ അടുത്ത് നമ്മുടെ വീട്ടിലെ മെയിനായിട്ടൊരു ടിപ്പ്, ഒരുപാട് പേര് ആരും ശ്രദ്ധിക്കാത്തൊരു ടിപ്പാണ്. ഇപ്പോൾ അലക്കി വെച്ച തുണികൾ നമ്മളൊന്നായിട്ട് ഇതുപോലെ, അതായത് നമ്മുടെ സൗകര്യത്തിനെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ പ്ലാസ്റ്റിക് കൊട്ടകളിലൊക്കെ നമ്മൾ വീട്ടിലാക്കി വെക്കാറുണ്ടല്ലോ. നമ്മൾ ഡെയിലി ഉപയോഗിക്കാത്ത ഒരുപാട് ഡ്രസ്സുകൾ ഇതിൻ്റെ അടിയിൽ ഉണ്ടാവും. നമ്മൾ മേലോട്ട് എടുക്കുന്നത് മുഴുവൻ നമ്മൾ ഉപയോഗിക്കുന്നതും അടിയിലടിയിലോട്ട് പോകുമ്പോൾ നമ്മൾ വല്ലപ്പോഴും ഉപയോഗിക്കുന്ന ഡ്രസ്സുകളായിരിക്കും. എത്ര അലക്കി വെച്ച് നമ്മൾ വെച്ചാലും രണ്ടോ മൂന്നോ ദിവസം കഴിയാത്ത മുമ്പ് ഇതിൽ നിന്ന് നമുക്ക് ഒരു ഒരു വൃത്തികെട്ട മണം വരും. അപ്പോൾ ഇങ്ങനെ ഡ്രസ്സ് സൂക്ഷിക്കുന്ന ഏതൊരാൾക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. എത്ര ഡ്രസ്സ് ഉണ്ടെങ്കിലും നമ്മൾക്ക് ഇനി ആ ഡ്രസ്സ് ഉണങ്ങാതെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്മെല്ല്, ആ സ്മെല്ല് മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരേ ഒരു സാധനം എന്താ വെച്ച് കഴിഞ്ഞാൽ കർപ്പൂരം. ഈ കർപ്പൂരം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര ഡ്രസ്സ് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും സൂക്ഷിക്കാം. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്യുക. രണ്ട് രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. ഇത് പൊടിച്ചതിന് ശേഷം ഒരു നൈസായിട്ട് തുണിയിലോ അല്ലെങ്കിൽ ടിഷ്യൂലോ വേണമെങ്കിൽ നമുക്ക് പൊതിഞ്ഞിട്ട് ഇതിനകത്തോട്ടിടാം. അല്ലെങ്കിൽ നമ്മൾ ഡ്രസ്സിൽ ഇട്ട് വെച്ചാലും മതി. എത്രയൊക്കെ ദിവസങ്ങൾ കഴിഞ്ഞ് നമ്മൾ ഈ ഡ്രസ്സ് ഉപയോഗിക്കുകയാണെങ്കിലും നമുക്ക് ഒരിക്കലും ആ ബാഡ് സ്മെൽ ഉണ്ടാവില്ല. കർപ്പൂരത്തിൻ്റെ നല്ലൊരു മണം ഉണ്ടാവും. കൂടാതെ യാതൊരു പ്രാണികളോ ഒന്നും നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് വരില്ല. ട്രൈ ചെയ്ത് നോക്കുക, നല്ല ഗുണമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഫ്രണ്ട്സ്, ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്പ്, പ്രത്യേകിച്ചിട്ട് ഡെയിലി വെള്ളം വരാത്ത ആ സ്ഥലങ്ങളിൽ താമസിക്കുന്നവർക്ക് ഈ ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. നമ്മൾ വെള്ളം വരാതിരിക്കുന്ന സമയത്ത് ഇതുപോലെ ബക്കറ്റുകളിലൊക്കെ നമ്മൾ വെള്ളം സൂക്ഷിച്ച് വെക്കാറുണ്ട്. രണ്ടും മൂന്ന് ദിവസത്തിലൊക്കെ വെള്ളം വരുന്നൊരു സാഹചര്യത്തിൽ ഇതുപോലെ നമ്മൾ സൂക്ഷിക്കും. ഇതിപ്പോൾ രണ്ട് ദിവസം നമ്മൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ബക്കറ്റിൻ്റെ അടിയിലെല്ലാം ഒരു വഴുവഴുപ്പുണ്ടാവും, പിന്നെ ഒരു ബാഡ് സ്മെല്ലും ഉണ്ടാവും. അത് എത്ര നല്ല ക്ലീനാക്കി നമ്മൾ വെച്ച ബക്കറ്റിലും അല്ലെങ്കിൽ കുടത്തിലാണെങ്കിലും എല്ലാത്തിലും. പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വെള്ളം സ്റ്റോക്ക് ചെയ്തിട്ട് നമ്മൾ പുറമേ ഉപയോഗിക്കുന്ന വെള്ളത്തിന് ഇതുപോലെ മണവും ആ വഴുവഴുപ്പൊന്നും ഇല്ലാതിരിക്കാൻ അതിന് ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് വേണ്ടത് കുറച്ച് പൗഡർ മാത്രമേ വേണ്ടൂ കേട്ടോ. അപ്പം ഇതുപോലെ നിറച്ച് വെച്ചിരിക്കുന്ന വെള്ളത്തിൽ കുറച്ച് പൗഡർ ഇതുപോലെ ഒന്ന് കൊട്ടി കൊടുക്കുക. ഒരുപാടിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് അങ്ങനെ ഒന്ന് കാണുന്ന വിധത്തിലൊന്ന് കൊട്ടി കൊടുത്തു കഴിഞ്ഞാൽ മൂന്നാലഞ്ച് ദിവസമൊന്നും വെള്ളം നമ്മൾ ഇതുപോലെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിലും അതിൽ ബാഡ് സ്മെല്ലോ അല്ലെങ്കിൽ വഴുവഴുപ്പൊന്നും ഇല്ലാതെ ഇരിക്കും. ഞാൻ പ്രത്യേകിച്ച് പറയുകയാണ്, നമ്മൾ അകത്തുപയോഗിക്കുന്ന വെള്ളത്തിനല്ല, നമ്മൾ പുറമെ അലക്കാനും ഇല്ലെങ്കിൽ കൈകാല് കഴുകാനൊക്കെ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ ഇത് ചെയ്ത് വെക്കുകയാണെങ്കിൽ അപ്പോൾ എത്ര ദിവസം കഴിഞ്ഞാലും വെള്ളം നല്ല ഫ്രഷ് ആയിരിക്കും. അവസാനത്തെ ടിപ്പ് എല്ലാവർക്കും ഉപകാരപ്പെടുന്നതുമായ ഒരു അടിപൊളി ടിപ്പാണ് ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ സൂചിയിൽ നൂല് കോർക്കുക. പ്രത്യേകിച്ചിട്ട് പ്രായമായവർക്ക് ഏറ്റവും ബുദ്ധിമുട്ടാണ് സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് കണ്ണിന് ഒരു സ്ട്രെയിനും ഇല്ലാതെ നൂല് സൂചിയിൽ കോർക്കാൻ പറ്റും. അപ്പൊ അതെന്താണെന്നുള്ള ഒരു സിമ്പിൾ ടിപ്പാണ്. നമ്മളതിന് ഉപയോഗിക്കുന്നത് പൊട്ടാണ് കേട്ടോ. അതായത് പൊട്ടിന് നെറ്റിയിൽ വെക്കാൻ മാത്രമല്ല, ഇങ്ങനെ ചില ഉപകാരം ഉണ്ടെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കാണാൻ മനസ്സിലാവും. നമുക്ക് ഇനി വേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ചൂലൊക്കെ ഉപയോഗിക്കില്ലേ, ഇതാ ഈ ഒരു സാധനം മാത്രം മതി. അതായത് ഒരു ഓലയുടെ ചെറിയൊരു കഷ്ണം മാത്രം മതി. അതിനുശേഷം ഇതൊന്ന് ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. അപ്പൊ സൂചിയുടെ ആ ഹോളിൽ കടക്കുന്ന വിധത്തിലുള്ള തിക്കുള്ളത് എടുക്കണം, ഒരുപാട് കനമുള്ളത് എടുക്കരുത്. ഈ റൗണ്ട് പോലെ ഒന്ന് ആക്കിയെടുക്കാം. അതിനുശേഷം പിന്നെ നമുക്ക് വേണ്ടത് ഒരു പൊട്ടാണ് കേട്ടോ. ഒരേ ഒരു പൊട്ട് മതി, ആ സ്റ്റിക്കർ പൊട്ട്. അപ്പൊ ഏകദേശം സെൻട്രലായിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് മടക്കി വെക്കാം. ഇതാ ഇതാണ് അതിന്റെ മൊത്തത്തിലുള്ളൊരു രീതി. അപ്പൊ നമുക്ക് ഹോള് കാണുന്നുണ്ട്, സൂചിയിൽ കിടക്കുന്ന വിധത്തിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ ഗൈസ്. അതിനുശേഷം നമ്മൾ ഈ സൂചിയുടെ ഹോൾ ഉണ്ടല്ലോ, നമ്മൾ എങ്ങനെയാണോ നൂല് കോർക്കുന്നത് എന്ന് പറഞ്ഞ പോലെ നമുക്ക് ഈ മടക്കി വെച്ച പോർഷൻ ഉണ്ടല്ലോ, ഈ മടക്കി വെച്ച പോർഷൻ നമ്മൾ സൂചിയിൽ എങ്ങനെ നൂല് കോർക്കുന്ന പോലെ ഒന്ന് ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കാമേ. അപ്പൊ ഇതുപോലെ ഒന്ന് സൂചിയുടെ ആ ഹോളിലോട്ടൊന്ന് കയറ്റി കൊടുക്കാം. അപ്പൊ നമുക്ക് അത്യാവശ്യം നല്ലൊരു ഹോളായിട്ടുണ്ട് ഓലയുടെ ആ ഒരു ഭാഗം. ഈ ഹോളിലൂടെ നമുക്ക് നൂല് കയറ്റി കൊടുക്കാമേ. ഈ ഓലയുടെ അത് ആ ഹോളിലൂടെ ആ നൂല് കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും ചെയ്യാനില്ല, നമ്മൾ സൂചിയിലാണ് പിടിച്ചിരിക്കുന്നത്. ഈ നൂലിലോട്ട് സൂചി ഒന്ന് ഇങ്ങനെ ഒന്ന് വലിച്ചു വിട്ടാൽ മതി. വലിച്ചു വിട്ട് കഴിഞ്ഞാൽ നമുക്ക് എത്ര ഇതാ സെക്കൻഡുകൾ കൊണ്ട് നമുക്ക് സൂചിയിൽ നൂല് കോർക്കാൻ പറ്റും. അപ്പൊ ഇനി മുതൽ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്യുക. ഒരു സെക്കൻഡിന്റെ സമയം ആവശ്യമുള്ളൂ. അപ്പൊ ഇനി കാഴ്ച കുറവുള്ളവരാണെങ്കിലും പ്രായമുള്ളവരാണെങ്കിലും കണ്ണാട വെക്കുന്നവരാണെങ്കിലും ആർക്കും നമുക്ക് സിമ്പിളായിട്ട് ഇതുപോലെ നൂല് കോർത്തിട്ട് ഇരിക്കാം. അതും ഒരുപാട് സമയം കളയാതെ കേട്ടോ. അപ്പൊ ഇനി എല്ലാവരും ഈ ടിപ്പം ചെയ്ത് നോക്കണം. നമുക്ക് ആകെ വേണ്ടത് ഒരു സ്റ്റിക്കർ പൊട്ടും നമുക്ക് ആ ചൂലിന്റെ ഒരു ചെറിയൊരു പീസ് ഓലയും മാത്രമേ വേണ്ടൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ മൂന്നാല് കുഞ്ഞു കുഞ്ഞു ടിപ്സാണെന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആവുന്ന കുറച്ച് ടിപ്സുകളുണ്ട്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതോടെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വെറൈറ്റി വീഡിയോ കടന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.